ഭാരതത്തെ തന്നെ ഞെട്ടിച്ച, അതും ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ തന്നെ പൊള്ളലേൽപ്പിച്ചൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ദില്ലി കേന്ദ്രമാക്കി, അതായത് റെഡ് ഫോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയുള്ള ഒരു സ്ഫോടനം നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നും ആരൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്, അതിൻ്റെ ശൃംഖല എത്രത്തോളം വലുതായി നീളുന്നുണ്ടെന്നൊക്കെ നമുക്ക് വരുന്ന വിശകലനങ്ങളിലും അല്ലെങ്കിൽ വരുന്ന റിപ്പോർട്ടുകളിലും മനസ്സിലാകും. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസുകൾ ഭാരതത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അവർ അതീവ രഹസ്യമായി തന്നെ കഴിഞ്ഞുകൂടുന്നുണ്ടെന്നൊരു റിപ്പോർട്ട് തത്വമയി പുറത്തുവിട്ടിരുന്നു. കുമാരേട്ട, നമ്മുടെ വിശകലനം അനുസരിച്ച് ഏതാനും ദിവസങ്ങൾക്കകത്ത് തന്നെ ഭാരതത്തിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം നടക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ കൃത്യമായ തെളിവുകളോടെ തന്നെ നമ്മൾ വാർത്താ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താണ് അതിനെക്കുറിച്ച്, അതും ഈ സംഭവമായി ഈ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇതിൻ്റെ ഏതാണ്ട് ഒരു മാസം മുമ്പിലേക്ക് നമ്മൾ പുറകിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുകൂടാതെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ കരസേനാ മേധാവി, വ്യോമസേനാ മേധാവി, നാവികസേനാ മേധാവി, ഇവരെല്ലാം തന്നെ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകുന്ന പ്രസ്താവന നടത്തിയിരുന്നു. പഴയതുപോലെ ഭീകരാക്രമണം നടത്തിയാൽ, അത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഏത് ഭീകരാക്രമണത്തെയും നമ്മൾ പാകിസ്ഥാൻ്റെ ആക്രമണമായി കാണും. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഭീകരാക്രമണം ഇവിടെ ഉണ്ടായാൽ അത് തിരിച്ചടി, വളരെ ശക്തമായ തിരിച്ചടിയായിരിക്കും എന്ന് പ്രധാനമന്ത്രിയും രാജ്നാഥ് സിംഗും നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരും എല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതൊരു അസാധാരണമായ സാഹചര്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തിയത്. നമ്മൾ നമ്മുടെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ളയുമായി നടത്തിയ ചർച്ചയുണ്ടായിരുന്നു, എഡിറ്റോറിയൽ ചർച്ചയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടിയായ ആർ പി തോട്ട്സ് എന്ന സെക്യൂരിറ്റി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിശകലന പരിപാടി, ആ പരിപാടിയിലും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ ആസൂത്രണങ്ങൾ നടക്കുന്നുണ്ട്, സമീപഭാവിയിൽ തന്നെ ഭാരതത്തിൽ ഒരു വലിയ ഭീകരാക്രമണം, ഒരു പക്ഷേ പഹൽഗാമിൽ നടന്നതിനേക്കാൾ വലിയൊരു ഭീകരാക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആർ പി തോട്ട്സിലും അതുപോലെ തന്നെ ഈ നമ്മുടെ നമ്മളുമായി നടത്തിയ ചർച്ചയിലും അദ്ദേഹം പറഞ്ഞിരുന്നു. അതാണ് വളരെ വ്യക്തമായി ആ ആ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. കാരണം ഈ ദില്ലിയിൽ നടന്നത് അങ്ങനെ ഒരു ആക്രമണമല്ല, അത് വളരെ ചെറിയൊരു ആക്രമണമാണ്. പക്ഷേ ദില്ലിയിൽ നടന്നത് പ്രതിരോധിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ വന്ന ഒരു പാകപ്പിഴ, അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സത്യത്തിൽ നടക്കാനിരുന്നത് വലിയ സ്ഫോടന പരമ്പരയാണ്. ഈ പറയുന്ന ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ദില്ലിയിൽ സ്ഫോടനം നടത്തിയത് ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ ഡോക്ടർ ഉമർ മുഹമ്മദാണ് എന്നാണ്.
ഉമർ ഉമർ
ഈ ഉമർ മുഹമ്മദിനെ കുറിച്ച് നമ്മുടെ കഴിഞ്ഞ രണ്ട് ദിവസമായ വാർത്തകളിലെല്ലാം തന്നെ ഈ ഉമർ മുഹമ്മദിൻ്റെ പേര് പ്രതിപാദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാജേഷ് പിള്ളയുമായി സാറുമായി എടുത്ത ചർച്ചയിലടക്കം നമ്മൾ ആ കാര്യം പറഞ്ഞിരുന്നു. അതായത് നാല് ഡോക്ടർമാരാണ് ഈ വൈറ്റ് കോളർ ജിഹാദിൻ്റെ ഭാഗമായി പിടിയിലാകുന്നത്. ഈ ഡോക്ടർമാരുടെ സംഘമാണ് ഇവിടെ വലിയൊരു ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. അവരുടെ താമസ സ്ഥലത്ത് നിന്നും, ഫരീദാബാദിലെ അവരുടെ താമസ സ്ഥലത്ത് നിന്നും പിടിച്ചെടുത്തത് ഏതാണ്ട് മൂവായിരം കിലോയോളം വരുന്ന സ്ഫോടക വസ്തുവാണ്. അമോണിയം നൈട്രേറ്റ് ആണ്. ഉഗ്ര സ്ഫോടന ശേഷിയുള്ള അമോണിയം നൈട്രേറ്റ് ആണ് ഇയാൾ ഇവരുടെ ഈ താമസ സ്ഥലത്ത് നിന്നും പിടികൂടിയത്.
സ്ഫോടനശേഷിയുള്ള
അങ്ങനെ ഇതിൽ ഈ സംഘത്തിലെ ആദ്യ അംഗം അറസ്റ്റിലാകുന്നത് രണ്ട് ദിവസം മുമ്പാണ്. അതും ഒരു ഡോക്ടറാണ്, ഡോക്ടർ അഹമ്മദ് റാത്തറാണ് ആദ്യമായി പിടിയിലാകുന്നത്. ഇയാൾ അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. ഈ ഡോക്ടറാണ് ഇവരുടെ തലവൻ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഇതിൻ്റെ ഈ ഈ ടെറർ മോഡ്യൂളിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പിടിയിലായി. അദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ഡോക്ടറായിട്ടുള്ള ഡോക്ടർ മുസമിൽ ഷക്കീൽ, അതോടൊപ്പം തന്നെ ഡോക്ടർ ഷഹീൻ ഷാഹിദ്, ഇങ്ങനെ രണ്ടുപേരും അറസ്റ്റിലാകുന്നു. ഇവരെ കൂടാതെ ഒരാൾ കൂടി ഉണ്ടാ ഉണ്ട്. അദ്ദേഹം ആ ഭീകരൻ ഒളിവിലാണ് എന്ന് നമ്മൾ വാർത്ത നൽകിയിരുന്നു. ആ ഒളിവിലായിരുന്ന ഭീകരനാണ് ഈ Umar Mohammad.
ഇപ്പം
കൂട്ടുകാരെല്ലാം പിടിയിലാകുന്നു. അവർക്ക് നിർണായകമായ വിവരങ്ങൾ നൽകുന്നു. ഈ വലിയ സ്ഫോടനം പരമ്പര തന്നെ നടത്തിയ നടത്താനായി ശേഖരിച്ചു വച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ അടക്കം പിടികൂടുന്നു.
സ്ഫോടക വസ്തുക്കളെല്ലാം കൂടെ
ഇനി എന്തായാലും രക്ഷയില്ല എന്ന് കണ്ടുകൊണ്ട് ഒരു പ്ലാൻ ബി നടത്താൻ വേണ്ടി വച്ചിരുന്ന, ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഈ ഭീകരാക്രമണം പദ്ധതി ഇടുമ്പോൾ ഈ നമ്മൾ ഈ രാജീവ് ഗാന്ധി കൊലക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തിറങ്ങിയ സിനിമകളിലൊക്കെ ഇങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് ഈ ആത്മഹത്യാ സ്ക്വാഡായി വന്ന ആ പെൺകുട്ടി തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹത്തെ കാലിൽ തൊട്ട് വന്ദിക്കുമ്പോൾ ആ സ്വിച്ച് അമർത്തുമ്പോൾ ബോംബ് പൊട്ടാതിരുന്നാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന എൽ ടി ടി ഭീകരൻ തന്നെ പറയുന്നുണ്ട് വെടിവെക്കും എന്ന്. അങ്ങനെ ഒരു പ്ലാൻ ബി ഉണ്ടാകും അവർക്ക്. അങ്ങനെ ഒരു പ്ലാൻ ബി ആണ് ഈ പിടികൂടാൻ പോകുന്നു, പോലീസ് തങ്ങളുടെ പിന്നാലെയുണ്ട് എന്നറിഞ്ഞതോടുകൂടി Umar Mohammad ഇന്നലെ നടത്തിയത്. അത് വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം വളരെ ആസൂത്രിതമായിട്ടൊന്നുമല്ല, വലിയ സ്ഫോടനം നടത്താൻ ആസൂത്രണം നടത്തി വരികയായിരുന്നു. ഇടയിൽ പിടിക്കപ്പെടുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ കിട്ടിയ ഒരു ചെറിയ പഴുതുപയോഗിച്ച് അവർ ഒരു ആക്രമണം നടത്തുന്നു. നോക്കൂ, ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനം പോലും ഉഗ്ര സ്ഫോടനമായിരുന്നു. ഇരുപത്തിനാല് വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ഈ പറയുന്ന ട്രാഫിക് ലൈറ്റിൻ്റെ അടുത്ത് നിന്നും കുറച്ചുകൂടി ദൂരേക്ക് മാറി ചാന്ദിനി ചൗക്കിലേക്ക് പോയിരുന്നുവെങ്കിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നു,
അപകടം വല്ല വലിയ വലിയ അപകടത്തിലേക്ക് ഇത് വഴിവെച്ചാണ്.
വലിയ അപകടത്തിലേക്ക് പോകുമായിരുന്നു എന്ന് മാത്രമല്ല മാത്രമല്ല ഇതൊരു തിങ്കളാഴ്ച ആയതുകൊണ്ടാണ്.
അത്രയും തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ചാന്ദിനി ചൗക്ക്.
തിങ്കളാഴ്ച അല്ലായിരുന്നുവെങ്കിൽ വീണ്ടും വീണ്ടും ഈ അംഗസംഖ്യ കൂടുമായിരുന്നു, അപകട മരണസംഖ്യ ഉയരുമായിരുന്നു.
അപകടത്തിൻ്റെ
അതിൻ്റെ കാരണം തിങ്കളാഴ്ച റെഡ് ഫോർട്ട് അവധിയാണ് എന്നുള്ളതാണ്.
റെഡ് ഫോർട്ട് തുറ
കാരണം റെഡ് ഫോർട്ടിനെ കാണാൻ വേണ്ടി ഓരോ ദിവസവും പതിനായിരങ്ങളാണ് അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഈ കാർ അവിടെ വന്നത് എന്ന് വ്യക്തമാണ്. ആ കാറ് കൊണ്ട് ഈ ആക്രമണം നടത്താൻ തന്നെ Umar Mohammad അറസ്റ്റിലാകാത്തത് കൊണ്ടാണ് നടന്നത്. പക്ഷേ ഇതൊരു താരതമ്യേന ഇവർ ആസൂത്രണം ചെയ്ത സ്ഫോടകം വെച്ച് ഈ ഈ ആക്രമണ പദ്ധതി വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന ചെറിയ സ്ഫോടനമാണ് നടന്നത്. എങ്കിലും നമുക്കവിടെ എട്ടോ ഒൻപതോ ജീവനുകൾ നഷ്ടപ്പെട്ടു, മുപ്പതോളം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ് എന്ന് പറയുന്നുണ്ട്.
പരിക്കേറ്റ
ഇവരിൽ തന്നെ ആറ് പേരുടെയോളം നില ഗുരുതരമാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു നഷ്ടം തന്നെയാണ്, അല്ലെങ്കിൽ ആൾനാശം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും അടു വലിയ ഒരു ഭീകരാക്രമണമായിരിക്കും ഈ ദില്ലിയിൽ നടന്നത്. മരണസംഖ്യയും മറ്റ് കാഷ്വാലിറ്റിയും അതുപോലെ തന്നെ ഈ ഉഗ്ര സ്ഫോടനത്തിൻ്റെ ശേഷിയും പരിശോധിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ അവർ ആസൂത്രണം ചെയ്തത് നടപ്പിലായിരുന്നുവെങ്കിൽ ദില്ലിയുടെ ഒരു ഭാഗം തന്നെ തീർന്നു പോകുമായിരുന്നു. ആ രീതിയിലുള്ള വലിയ ആക്രമണമാണ് അവർ നടത്താൻ ഉദ്ദേശിച്ചത്. ഈ സംഘാംഗങ്ങളെയെല്ലാം പിടികൂടി സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടുകൂടി ആ ആക്രമണത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ ഒരു ചെറിയ പഴുതു വന്നു, സുരക്ഷാ പഴുതു വന്നു. ആ പഴുതിലൂടെ ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഇത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ മറ്റ് പോലീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സേനയും ചേർന്ന് നിർവീര്യമാക്കുന്നുണ്ട്. നൂറുകണക്കിന് ആക്രമണങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിർവീര്യമാക്കപ്പെട്ടത്. പൂനെയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും എന്തിനേറെ പറയുന്നു, ഈ കേരളത്തിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകളുടെ സെല്ലുകളെ കണ്ടെത്തി അവരുടെ ആക്രമണ പദ്ധതി തകർത്തിട്ടുണ്ട്. പക്ഷേ ഈ ഈ സർവൈലൻസ് അല്ലെങ്കിൽ നിരന്തരം നമ്മളിങ്ങനെ ഭീകര സംഘടനയൊക്കെ നിരീക്ഷിച്ച് കൃത്യമായി തന്നെ ചെയ്തു പോകുമ്പോൾ വീഴ്ച സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എവിടെയാണോ സുരക്ഷാ വീഴ്ച വരുന്നത് ആ വീഴ്ചയുടെ സ്ഥാനത്ത് ഇങ്ങനെയുള്ള വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു ഭീകരാക്രമണത്തെ തടയാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ അവിടെ അപ്പോഴും ഒരു ചെറിയ സുരക്ഷാ പഴുത് നമ്മുടെ പ്രതിരോധത്തിൽ ഉണ്ടായി എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുപോലെ തന്നെ കുമാരേട്ട, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മുടെ ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ഭാരതത്തിനകത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള വലിയ ബോംബ് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമായിരുന്നു ഇത്തരത്തിലുള്ള അതുവരെ ഉണ്ടായിരുന്ന സർക്കാരുകൾ, ഭരണാധികാരികൾ ഇത് എന്താണെന്നും ഇതിന് ശേഷം ഇനി എന്ത് ചെയ്യണമെന്നും ചിന്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു രീതി മാറിയിരിക്കുന്നു. ഇവർ എവിടെ ചിന്തിക്കുന്നുവോ അതിനു മുമ്പ് തന്നെ ഇവരെ ടാപ്പ് ചെയ്യാനും ഇവരുടെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും സ്ഫോടനാത്മകമായിട്ടുള്ള ഇത്തരം പ്ലാനുകളും നിർവീര്യമാക്കുവാനും നമ്മുടെ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു ചെറിയ വീഴ്ചയിലൂടെയാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്ന് നമ്മൾ കഴിഞ്ഞ റിപ്പോർട്ടുകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മുൻപിരുന്ന സർക്കാരുകളെക്കാൾ അല്ലെങ്കിൽ ഭരണാധികാരികളെക്കാളും ഇപ്പോഴിരിക്കുന്ന ഭരണാധികാരികൾ ഈ വലിയ ഒരു അപകടമാണ് ഈ ഒരു കുഞ്ഞ് അപകടത്തിലേക്ക് വഴിമാറിപ്പോയത്. ഇത് നേരെ തിരിച്ച് റെഡ് ഫോർട്ടിനുള്ളിലോ അല്ലെങ്കിൽ ചാന്ദിനി ചൗക്കിനോ അകത്തോ ആയിരുന്നെങ്കിൽ ഈ പറയുന്നത് നൂറിന് പുറത്ത് വന്നേനെ അപകടങ്ങൾ, അല്ലെങ്കിൽ മരിച്ചവരുടെ എണ്ണം തന്നെ നൂറിന് പുറത്ത്. ആ ഒരു സാഹചര്യത്തിൽ കുമാരേട്ട, നമ്മുടെ സിസ്റ്റം നമ്മുടെ സിസ്റ്റം പഴയതിനേക്കാളും ഒരുപാട് വ്യത്യാസമല്ലേ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ?
അല്ല, തീർച്ചയായും നമ്മുടെ മുംബൈ ഭീകരാക്രമണമൊക്കെ നടക്കുന്ന സമയത്ത് നിരന്തരം ഓരോ മാസവും ഓരോ ആക്രമണം, അത് ഇപ്പോൾ കാശ്മീരിലെന്നല്ല, മുംബൈയിലെന്നല്ല, ബാംഗ്ലൂരിലെന്നല്ല, ഇങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നിരുന്നു. എന്തിനേറെ പറയുന്നത്, കേരളത്തിൽ ഈ കൊല്ലം കളക്ടറേറ്റ്, മറ്റിടങ്ങളിലോ കോഴിക്കോട്, ഇവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ നടന്നിരുന്നു. അവിടെയൊക്കെ I E D സ്ഫോടനങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ രാജ്യത്ത് എമ്പാടും വലിയ തരത്തിലുള്ള ഭീകരരുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. അവർക്ക് ഏത് സമയവും ആരെയും ആക്രമിക്കാമെന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റിയിലേക്ക് മാറിയത്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ ഒരു സ്ഥിതിഗതികൾക്ക് മാറ്റം വരുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ പോലും ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ മിലിറ്റൻസി എന്ന് പറയുന്ന സംഭവം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. കേര ഈ ഇന്ത്യയിൽ ഒട്ടനവധി ജില്ലകളിലും സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ റെഡ് ടെററിസത്തിൻ്റെ, മാവോയിസ്റ്റുകളുടെ വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അതെല്ലാം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു.
അവർ തന്നെ ആയുധം വെച്ച് കീഴടങ്ങി പുതിയ ജീവിതത്തിലേക്ക് അവരെ നശിപ്പിക്കുകയല്ല, അവരെ കൊണ്ട് അവരുടെ ആയുധം താഴെ വെപ്പിച്ച് അവർക്ക് പുതിയൊരു ജീവിതം കൂടി കൊടുക്കുകയാണ് ഈ സർക്കാർ.
ഏതാണ്ട് അതെ അവസാന അതെ അങ്ങനെ ഒരു അവസാനത്തിന്, അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് ആയിക്കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഈ ദില്ലിയിൽ ഈ ഒരു ഭീകര സംഘടന ഒരു സ്ഫോടനം നടത്തുക, പ്രത്യേകിച്ചും കാർ ബോംബ് സ്ഫോടനം രാജ്യ തലസ്ഥാനത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും രാജ്യത്തിന് ക്ഷീണം തന്നെയാണ്. കാരണം നമ്മൾ എത്രമാത്രം ആക്രമണങ്ങൾ അവോയ്ഡ് ചെയ്താലും, എത്രമാത്രം ആക്രമണങ്ങളെ നമ്മൾ വിജയകരമായി പ്രതിരോധിച്ചാലും നൂറ് ശതമാനം പ്രതിരോധിക്കുക അസാധ്യമാണ്. കാരണം അത്രമാത്രം ടാർഗറ്റ് ഇപ്പോൾ ഇന്ത്യ ഇന്ത്യക്ക് നേരെ നടക്കുന്നുണ്ട്.
വികസ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമായതുകൊണ്ട് നാല് വാക്കിൽ നിന്നും അത്തരത്തിലുള്ള
ഓപ്പറേഷൻ അതെ അതെ അത്തരത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തടസ്സപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനകത്ത് അകത്തുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ഇത്തരത്തിലുള്ള പല ശ്രമങ്ങളും നടത്തും എന്നും നമുക്ക് ഉറപ്പായിരുന്നു. ഏതായാലും അത്തരമൊരു ശ്രമമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ വീഴ്ച സത്യത്തിൽ നമ്മൾ എന്തായാലും അംഗീകരിച്ചേ പറ്റൂ. ആ വീഴ്ച എന്താണ് നമുക്ക് തടയാൻ കഴിയുന്നതുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് പോകുന്നു. രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നു എന്ന് പറഞ്ഞാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. ഇപ്പോൾ തന്നെ അമേരിക്കയും യു കെയും അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് പോകരുത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ പോയാൽ തന്നെ അവിടെ എന്താണ് വളരെയധികം ശ്രദ്ധിച്ച് സഞ്ചരിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു.
അലർട്ട് കൊടുത്തു.
ഇത് തീർച്ചയായും രാജ്യത്തിന് ഒരു ഒരു സൽപ്പേരല്ല നൽകുന്നത്, അത് വളരെ വ്യക്തമാണ്. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ആ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇനി അധികകാലം ഈ ഭൂമിയിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് സംജാതമാകുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ട് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എത്രമാത്രം ആക്രമണങ്ങൾ നിങ്ങൾ നടത്തിയാലും ഞങ്ങൾ അവരെ വെടിവെച്ച് വീഴ്ത്തുമെന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൻ്റെ യഥാർത്ഥ ഗൂഢാലോചനക്കാരെ വീട്ടിൽ ചെന്ന് ആക്രമിക്കുന്ന രീതി നമുക്കില്ലായിരുന്നു. നമ്മൾ നിയന്ത്രണ രേഖ കടക്കുക, അതിർത്തി കടക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല,
പക്ഷേ ഇപ്പോഴല്ല, ഇപ്പോൾ നിരവധി തവണ അങ്ങനെ ചെയ്തു കഴിഞ്ഞു.
അതും അവരുടെ ഹൃദയത്തിൽ കയറി അടിക്കുന്നുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇപ്പോഴും നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇതിന് പിന്നിൽ പാക് ബന്ധമുണ്ട് എങ്കിൽ ഈ ഭീകരാക്രമണം, തീർച്ചയായും എല്ലാ ഭീകരാക്രമണങ്ങൾക്കും ഇത്തരത്തിലുള്ള പാക് ബന്ധമുണ്ട്. പക്ഷേ പഹൽഗാം പോലെയുള്ള ഭീകരാക്രമണങ്ങൾ അങ്ങനെയല്ല, ഈ ഉറി അങ്ങനെയുള്ള ആക്രമണങ്ങൾ അങ്ങനെയല്ല. അത് കൃത്യമായി വിദേശ രാജ്യത്ത് ഇരുന്നു കൊണ്ട് കമാൻഡ് ചെയ്യുന്ന ഓപ്പറേഷൻസാണ്. ആ ഓപ്പറേഷൻസിനെതിരെ ഇന്ത്യ ശക്തമായി എല്ലാ കാലത്തും തിരിച്ചടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രാഥമികമായ വിവരങ്ങൾ ലഭ്യമാവുക എന്ന താമസം മാത്രമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായും ഈ ഗ്രൂപ്പിനെതിരെ കഴിഞ്ഞ ഒരു മാസമായ കാലമായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് വളരെ കൃത്യവും നിർണായകവും വ്യക്തവുമായ വിവരങ്ങൾ അവരുടെ പക്കലുണ്ടാകും. അതൊരു പക്ഷേ ഇന്ന് രാവിലെ ചേരുന്ന ഈ നിർണായകമായ ആഭ്യന്തര വകുപ്പിൻ്റെ യോഗത്തിൽ അതൊരു പക്ഷേ ചർച്ചയാകും. അതിനുശേഷമായിരിക്കും ഇതിനെക്കുറിച്ചുള്ള വളരെ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വരിക, വിവരങ്ങൾ പുറത്തു വരിക. അതിനുശേഷം ഇന്ത്യ എന്ത് തീരുമാനിക്കും. പക്ഷേ ഇതുവരെയും രാജ്നാഥ് സിംഗോ അല്ലെങ്കിൽ പ്രതിരോധ രീതിയിലേക്കോ ഒന്നും പോയിട്ടില്ല. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ് ഇതുവരെ ചർച്ചയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആസൂത്രണം ചെയ്തതായിരിക്കാം ഈ സ്ഫോടനം. തീർച്ചയായും ഒരു വിദേശ ലിങ്ക് ഉണ്ടാകും. പക്ഷേ ഈ ആസൂത്രണമൊക്കെ നടന്നത് ഇവിടെ തന്നെ ആയിരിക്കാം. നമ്മുടെ എന്താണ് രാജ്യത്തിനകത്തെ ശത്രുക്കൾ തന്നെയാണ് ഇത് നടത്തിയിരിക്കുന്നതെന്നാണ് ഇതുവരെയുള്ള സൂചന. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അതിനെതിരെ കൃത്യമായ നടപടി നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ എന്തായാലും ഭാരതത്തിൻ്റെ ഹൃദയത്തെയാണ് ഇപ്പോൾ തൊട്ട് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ള ആ ഒരു ചോദ്യത്തെ മാത്രമാണ് ഇപ്പോൾ അവശേഷിച്ച് നിൽക്കുന്നത്. അതിനും കൂടി ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ മറുപടി അതൊരു പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിനേക്കാളും അതിഭയാനകമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമസ്കാരം.